ഞങ്ങളൊന്നും ഞങ്ങൾക്ക് അറിയില്ല ഞങ്ങൾക്കറിയാം ക്ലോസ് ആ വിഷയത്തെ പറ്റി ഇനി ഒരു ചർച്ച ആ സബ്ജക്ട് ക്ലോസ് ചെയ്ത് എന്തിനാണെന്നറിയാം എന്തുകൊണ്ടാണെന്ന് അറിയാം ആ സബ്ജക്റ്റിന്റെ മറവിൽ ആ സബ്ജക്റ്റിൽ ഞാൻ പറഞ്ഞു ഒരു പാർട്ടി ചെയ്യാവുന്ന മാക്സിമം കാര്യം കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയും ചെയ്യുക ഞാൻ പറയല്ല ഹൃദയവേദനയോടുകൂടി ആണ് ഒരു സഹപ്രവർത്തകനെതിരായിട്ട് നടപടിയെടുത്തത് കാരണം മുഖം നോക്കലല്ല നമ്മുടെ ബന്ധമല്ല അടുപ്പമല്ല നിലപാടാണ് ഒരു സ്ത്രീപക്ഷ നിലപാടാണ് പാർട്ടി എടുത്തിരിക്കുന്നത് അതിന് പാർട്ടിക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ് സ്ത്രീകളുടെ ആത്മാഭിമാനത്തെ ബഹുമാനിക്കുന്ന ഒരു പാർട്ടിയായിരുന്നു കെ പി സി പ്രസിഡന്റുമാണ് നിലപാടെടുത്തത് അത് ഇനി നിങ്ങളെ ഞങ്ങളോടല്ല ചോദ്യങ്ങൾ കഴിഞ്ഞു നിങ്ങൾ ഈ പറഞ്ഞ ഓരോരുത്തരുടെയും ചരിത്രം നോക്കിയിട്ട് ആ ആളുകളെ ചേർത്ത് പിടിച്ചിരിക്കുന്ന പിണറായി വിജയനോട് നിങ്ങൾ ചോദിക്കും ചാൻസ് കിട്ടില്ല ഇനി പത്രസമ്മേളനം നടത്തില്ല നടത്തിയാലും ആ ആകെ അഞ്ച് ചോദ്യമുള്ളൂ അതേ കയ്യിലിൻ്റെ ദേശമാനുവേണ്ടി ചോദിക്കും പിന്നെ നിങ്ങൾക്ക് ആർക്കും ചോദിക്കാൻ അവസരം കിട്ടില്ല എന്തുകൊണ്ടായതുകൊണ്ടാണ് നിങ്ങൾ കഴിഞ്ഞ നാല് ദിവസമായിട്ട് തുടർച്ചയായിട്ട് ചോദിച്ചു ഞാൻ നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറഞ്ഞു ഇനി ഞാൻ അവരോട് പറഞ്ഞു അവർ സമരം നിർത്തിയിക്കോട്ടെ അവർ സമരം നടത്തണമെന്നാണ് നമ്മുടെ ആഗ്രഹം ഈ സമരം തുടരണം അവർ തുടരട്ടെ കാരണം ഇത്രയും ഒരു പാർട്ടി ചെയ്തത് കേരളത്തിലെ ജനങ്ങൾ ആദരവോടുകൂടി നോക്കിക്കാണോ ഞങ്ങളെല്ലാവരും വിളിക്കുന്നുണ്ടല്ലോ ഞങ്ങളെ കേരളത്തിന്റെ ഒരു പൊതുസമൂഹത്തിന്റെ ഒരു ക്രോ സെക്ഷൻ വളരെ പ്രധാനപ്പെട്ട അഭിപ്രായ ഒപ്പീനിയൻ മേക്കേഴ്സ് ആയിട്ടുള്ള ആളുകൾ ഞങ്ങളെ വിളിക്കുന്നുണ്ട് ഞങ്ങളെ അത്ഭുതപ്പെടുത്തി നിങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഈ തീരുമാനം കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്ന തീരുമാനമാണെന്ന് പറഞ്ഞ് ഞങ്ങളോട് ആദരവോടെ ഒരുപാട് പേര് ഞങ്ങളെ വിളിച്ച് സംസാരിക്കുന്നു ഇപ്പൊ ചോദ്യങ്ങളല്ല ഇനി ഞങ്ങളോടല്ല ചോദ്യങ്ങളെല്ലാം ഈ പറയുന്ന മനസ്സിലായി ഒരു ഐ എസ് കാര്യ ഉദ്യോഗസ്ഥരെ പറ്റും അപമാനിച്ചാലും ഇപ്പൊ മന്ത്രിയായിരിക്കും ലൈംഗികബാധ കേസിൽപ്പെട്ടാലും മന്ത്രിയായിരിക്കാം അതിന് യാതൊരു ഉളുപ്പില്ല എന്നിട്ട് ഏ എന്നിട്ട് പ്രകടനം മനസ്സിലായിട്ട് ഞങ്ങൾക്ക്